ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനേ ഒരു ഉരുളക്കിഴങ്ങ് മസാല, ഉരുളക്കിഴങ്ങ് പുരട്ടിയത്, അതായത് ഉരുളക്കിഴങ്ങ് പുരട്ടിയത് ഒരു മസാല ഉണ്ടാക്കുന്നു ആണ്. അപ്പം അത് ചെയ്യുവാണ്. ചെയ്യേണ്ട ചേരുവകൾ: കുറച്ച് മല്ലിപ്പൊടി, ശകലം മതി, കുറച്ച് മല്ലിപ്പൊടി വയ്ക്കണം. ശകലം മഞ്ഞപ്പൊടി, പിന്നെ ചിക്കൻ മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത് ഇത്രയിട്ട് ശകലം ഇടാവൂ. ഇട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മാച്ച് ചെയ്തെടുക്കുക. നല്ലപോലെ ഒന്ന് മാച്ച് ചെയ്യണം. മാച്ച് ചെയ്ത് ശകലം പഞ്ചസാര ഇടണം. മാച്ച് ചെയ്ത് നല്ല ഇതായിട്ടുണ്ട്. അതൊന്ന് ഇരിക്കട്ടെ. ഒന്ന് ഇളക്കി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് കലക്കി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ ശകലം നേരം ഇതിങ്ങനെ വെച്ചിരിക്കണം. ഒന്ന് ആകുമ്പോൾ നമുക്ക് വറ്റും, ഇതൊന്ന് വറ്റും. വറ്റുമ്പം പെരട്ട് ഓക്കെ ആവും. അങ്ങനെ നമ്മുടെ പെരട്ട് റെഡിയാവും. അപ്പോൾ ഒരു 5 മിനിറ്റ് ഇരുന്നാൽ മതി. അങ്ങനെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മുടെ പിന്നെ പൊട്ടറ്റോ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. Potato roast ready. Okay, thank you. അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Thank you. Potato ready. എല്ലാവരും കണ്ടല്ലോ, നല്ല രസമുണ്ടല്ലേ കാണാൻ, ഭംഗിയൊക്കെയില്ലേ? ഓക്കെ, എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് എല്ലാം ചെയ്യാൻ മറക്കരുത്. Please support me, like me. അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Tata, bye bye, thank you. ചപ്പാത്തിയും.